ശ്രീ നന്ദു, ഇങ്ങനെയാണ് ഒരു പാർട്ടിയുടെ കാര്യങ്ങൾ നടക്കേണ്ടത്? പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒരാളെ പുറത്താക്കുക, അയാൾ പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ MLAയോട് ഒരു ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ടാണ് അയാളെ അകറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് എടുത്തിട്ടുള്ളത് എന്നൊക്കെ വെറുതെ പറയുകയല്ലേ?
അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു 2-3 കാര്യങ്ങൾ എനിക്ക് പറയാനുള്ള അവസരം തരണം. അതായത് ഒന്നാമത്തെ കാര്യം, ഈ ശ്രീ റെജി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സഹയാത്രികൻ അദ്ദേഹം പറയുകയാണ്, കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കി, അതിനുശേഷം ഒരു നേതാക്കന്മാരും അദ്ദേഹവുമായി സൗഹൃദത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്നതോ ആയിട്ട് ഒരിടത്തും കാണാൻ സാധിച്ചില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു പോകുന്നത്.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടി പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിൽ നിന്ന് ഉൾപ്പെടെ പുറത്താക്കിയതിനു ശേഷം അദ്ദേഹം ആദ്യമായി ഇവിടെ MLA ക്വാർട്ടേഴ്സിനകത്ത് വന്ന് MLA ക്വാർട്ടേഴ്സിൽ നിന്ന് നിയമസഭാ സമ്മേളന വേദിയിലേക്ക് പോകുമ്പോൾ, ആ സമ്മേളന സ്ഥലത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഇന്ന് നേമം വാർഡിലെ സ്ഥാനാർത്ഥി, ഞാൻ അതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ പേര് ഉദ്ധരിക്കുന്നില്ല, നേമം വാർഡിലെ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള നിങ്ങളുടെ ഈ പറയുന്ന ഷാഫി അതുപോലെ രാഹുൽ കോക്കസിൻ്റെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ നിങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സീറ്റ് കൊടുത്തതെന്നുൾപ്പെടെ ഇവിടെ ചർച്ചയുണ്ട്, ഈ നാട്ടിൽ ചർച്ചയുണ്ട്. ഞാൻ ആ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ആളായതുകൊണ്ട് എനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഒരു ഭാഗത്ത്, അവിടെ നിന്ന് നിങ്ങൾ പാലക്കാട്ടേക്ക് വന്നിറങ്ങുമ്പോൾ പാലക്കാട്ടെ MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിന്നതിൽ ഈ പറഞ്ഞ DCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു അദ്ദേഹത്തിന് ഞങ്ങൾ സംരക്ഷണ കവചമൊരുക്കും. ഈ പറഞ്ഞതൊക്കെ പബ്ലിക് ഡൊമൈനിലുള്ളതാണ്, ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല. ആ അദ്ദേഹത്തിന് ഞങ്ങൾ സംരക്ഷണ കവചമൊരുക്കും. അങ്ങനെ സംരക്ഷണ കവചമൊരുക്കി പാലക്കാട്ട് നിങ്ങൾ MLA എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോയി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഒന്ന്, പാർട്ടിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. അങ്ങനെയാണല്ലോ കഴിഞ്ഞ ദിവസം സതീശൻ പറഞ്ഞത്, അദ്ദേഹം VD Satheesan പറഞ്ഞത്, ഞങ്ങൾക്ക് ബോധ്യമുള്ള ബോധ്യത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത്. അങ്ങനെ അദ്ദേഹത്തിന് ബോധ്യമുണ്ട്, ഇദ്ദേഹത്തിന്റെ തന്നെ ഭാഷ കടമെടുത്തു പറഞ്ഞാൽ അദ്ദേഹം ഒരു സ്ത്രീലമ്പണനാണെന്നും അദ്ദേഹത്തെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്നും അദ്ദേഹം ഒരു കാട്ടുകോഴിയാണെന്നും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നാണ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയെടുത്തത്. അങ്ങനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി കോൺഗ്രസ് പാർട്ടിക്ക് എടുക്കാ ചരക്കായ ഒരാളെ പാലക്കാട്ടെ സാധാരണപ്പെട്ട ജനങ്ങളുടെയും സ്ത്രീ ജനങ്ങളുടെയും തലയ്ക്കൽ കൊണ്ടുവയ്ക്കാൻ കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ള നിലപാടാണ് ഇത് എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്ലാൻ ബി എന്ന് പറയുന്നത് അദ്ദേഹത്തെ ആദ്യം സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുക, എന്നിട്ട് പുറകിൽ നിന്ന് ഈ പറയുന്ന സൈബർ ബുള്ളിങ്ങും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള കാര്യങ്ങളും ഇദ്ദേഹത്തിന് പാർട്ടിയുടെ നേതാക്കന്മാരുടെ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഇദ്ദേഹത്തെ പാലക്കാട്ട് കൊണ്ടുവന്ന പൊതുവേദികളിൽ കോൺഗ്രസിന്റെ കൂടി സജീവതയോടുകൂടി, കോൺഗ്രസിന്റെ കൂടി പ്രവർത്തകന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംഘടനാപരമായ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പാലക്കാട്ടെ എല്ലാ പഞ്ചായത്തുകളിലും ചില പരിപാടികൾ വെച്ച് ഇദ്ദേഹത്തെ സജീവമാക്കാൻ ശ്രമിച്ചത് പാർട്ടിയുടെ കൂടി അറിവോട് കൂടിയായിരുന്നു എന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. അങ്ങനെ പാർട്ടിയുടെ കൂടി അറിവോടുകൂടി നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പെണ്ണുപിടിയനെ നിങ്ങൾ ഈ പറയുന്ന പാലക്കാട്ടെ മണ്ണിൽ സാധാരണപ്പെട്ട സ്ത്രീകളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടതിൻ്റെ പിന്നിൽ നിങ്ങൾക്കൊരു ഗൂഢലക്ഷ്യമുണ്ട്. ആ ഗൂഢലക്ഷ്യം കോൺഗ്രസ് പാർട്ടിക്ക് ഇദ്ദേഹത്തെ വീണ്ടും MLA ആക്കണം. ഇദ്ദേഹവും അതുപോലെ തന്നെ വടകര MP-യുമായിട്ടുള്ള ശ്രീ ഷാഫി പറമ്പിലും അതുപോലെ VD സതീശനും അടങ്ങുന്ന ഒരു നെക്സസ് ആണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നത്. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. ഈ പറയുന്ന ഇദ്ദേഹത്തിനെതിരെ ആരോപണം വന്ന ഉടനെ തന്നെ KC Venugopal ഇദ്ദേഹത്തിനെതിരെ ഒരു പരാമർശം നടത്തി. ആ പരാമർശം നടത്തി മിനിറ്റുകൾക്കകം KC വേണുഗോപാലിനെതിരെ സൈബർ ഇടങ്ങളിൽ ഇദ്ദേഹത്തിന്റെ വെട്ടിക്കിളിക്കൂട്ടം നടത്തിയിട്ടുള്ള ഒരു ആക്രമണമുണ്ട്.
അതെ,
ആ ആക്രമണം കണ്ടു ഭയന്നാണ് പിന്നെ ഒരു മുതിർന്ന നേതാവ് ഇദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പോലും മിണ്ടാത്തത്. അത് കഴിഞ്ഞിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു, നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും, അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇവനെ ചുമക്കരുത് എന്ന് പറഞ്ഞു. ആ ചുമന്നവനും നാറും എന്ന പരാമർശം പറഞ്ഞ് പിൻവലിക്കുന്നതിനുള്ളിൽ, അല്ലെ പറഞ്ഞ് നാവ് പിൻവലിക്കുന്നതിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ ഈ വെട്ടിക്കിളിക്കൂട്ടം ഉയർന്നു വന്നു. ഈ വെട്ടിക്കിളിക്കൂട്ടം അദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങി. അപ്പൊ ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് പാർട്ടിയുടെ കനിവാർന്ന പിന്തുണ, അകമഴിഞ്ഞ പിന്തുണ, കോൺഗ്രസ് പാർട്ടിയുടെ ചില നേതാക്കന്മാർ അദ്ദേഹത്തിന് വേണ്ടി നടത്തുന്ന വലിയ രീതിയിലുള്ള പോരാട്ടം, ഈ പോരാട്ടമൊക്കെയാണ് ഇയാളെ സംരക്ഷിച്ചു പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് കേരളത്തിലെ പൊതുസാമാന്യ ജനത്തിന് ബോധ്യമുണ്ട്. ഞാൻ ഒരു കാര്യം കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരോടും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോടും പറയാൻ ആഗ്രഹിക്കുക. ഇവിടെ നിങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹവും ഈ വടകര MP-യും ഒക്കെ ചേർന്ന് നടത്തുന്ന ബിസിനസ് പാർട്ണർഷിപ്പിൻ്റെ പേരിൽ കുറേ പണം കിട്ടി എന്ന് വിചാരിച്ച് ഈ നാട്ടിലെ സാധാരണപ്പെട്ട സ്ത്രീകളുടെ മാനത്തിന് വില പറയാൻ ഇറങ്ങി പുറപ്പെടരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ചില വെട്ടിക്കിളി കൂട്ടങ്ങളുണ്ട്. നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കാനും കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലാനും കൊത്തിപ്പറിക്കാൻ പറഞ്ഞാൽ കൊത്തിപ്പറിക്കാനും ഒരു കനിവുമില്ലാതെ ഏത് സാധാരണക്കാരൻ്റെ നെഞ്ചിലേക്കും ക്രൗര്യത്തോടു കൂടി പറന്നടുക്കുന്ന നിങ്ങളുടെ വെട്ടിക്കിളിക്കൂട്ടമുണ്ടല്ലോ, ആ വെട്ടിക്കിളിക്കൂട്ടത്തെ നിങ്ങൾ നിയന്ത്രിക്കാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ സാധാരണപ്പെട്ട അമ്മമാർ നിങ്ങളെ നിയന്ത്രിക്കാൻ ഇറങ്ങി പുറപ്പെടും. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടാൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ കൈപ്പത്തി ചിഹ്നവുമായി ആ വീടുകളിലേക്ക് കയറി ചെല്ലുന്നവരുടെ അവസ്ഥ ചാണകത്തിൽ മുക്കിയ തുറപ്പ കൊണ്ടുള്ള മറുപടിയായിരിക്കും കേരളത്തിലെ സാധാരണപ്പെട്ട വീട്ടമ്മമാർ ഇത്തരം ആളുകൾക്ക് നൽകാൻ വേണ്ടി പോകുന്നത് എന്ന് ഞാൻ കോൺഗ്രസിനെ വളരെ ബഹുമാനത്തോടു കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇവിടെ കോൺഗ്രസ് ഇയാളെ സംരക്ഷിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് അറിയാം. പക്ഷേ എന്തിനാണ് CPM സംരക്ഷിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. CPM അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് സംരക്ഷിക്കുകയാണ്. ഈ അതിജീവിത മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങുമ്പോൾ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഇദ്ദേഹം കണ്ണാടി പഞ്ചായത്തിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
അതെ,
ആ കണ്ണാടി പഞ്ചായത്തിലെ പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നിന്ന MLA വേറൊരാളല്ല, ഒരു സാധാരണക്കാരനല്ല, ആർക്കും അറിഞ്ഞുകൂടാത്തൊരു വ്യക്തിയല്ല. കേരളത്തിലെ ഒരു MLA കാണാതായിട്ട് അതിനെ കണ്ടുപിടിക്കാൻ, ആ ആളിനെ കണ്ടുപിടിക്കാൻ പോലും കെൽപ്പില്ലാത്ത ഒരാളാണ് ഈ നാട്ടിൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി എന്ന്, അതുപോലെ അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസ് സംവിധാനം എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നത് നിങ്ങളുടെ പ്രവർത്തനം അങ്ങനെ ആയതുകൊണ്ടാണ്. നിങ്ങൾ നോക്കുക, കണ്ണാടി പഞ്ചായത്തിൽ ജനങ്ങളുടെ ഇടയിൽ നിന്നൊരാളെ, ഒരു ക്രിമിനലിനെ, ഒരു സൈക്കോപാത്തിനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കാൻ എന്തായിരുന്നു ഈ പറയുന്ന സംവിധാനത്തിന് മടിക്കേണ്ട കാര്യം? ഒന്ന്, അവിടെ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് വന്ന് അദ്ദേഹത്തിന്റെ വക്കാലത്ത് അദ്ദേഹം തന്നെ ഒപ്പിട്ടു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം വരെ അദ്ദേഹത്തിന് വരാനുള്ള സാഹചര്യം എങ്ങനെയുണ്ടായി? ഈ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ നിയമിച്ചിരിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു? തിരിച്ചദ്ദേഹം കോയമ്പത്തൂരിലാണ് എന്ന് പറയുന്നു. സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് മാറുമ്പോൾ സന്ദീപ് വാര്യറെ സെറ്റിൽമെന്റ് ചെയ്യാൻ വേണ്ടി കോയമ്പത്തൂരിലെ ഒരു റിസോർട്ടിൽ കൊണ്ടുവന്നിരുത്തി അവിടെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഉള്ളത് എന്ന് പറയുന്നു. അവിടെ നിന്ന് അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോയി എന്ന ചർച്ചകൾ വരുന്നു. ബാംഗ്ലൂരിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും കർണാടക സംസ്ഥാനത്ത് DK ശിവകുമാറിന്റെ അനുഗ്രഹാശസുകളോടുകൂടി ബിസിനസ് സംരംഭങ്ങളുള്ള നേതാവാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം. അപ്പൊ സ്വാഭാവികമായും DK ശിവകുമാറിന്റെ അതിർത്തി കടന്ന് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ സഖാവും ഈ പറയുന്ന DK Shivakumar എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവും കൈകൊടുത്തുകൊണ്ട് ഇയാളെ സംരക്ഷിച്ച് പിടിക്കില്ലേ എന്ന ആശങ്ക സ്വാഭാവികമായി കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾക്ക് സാധിക്കില്ല. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ശബരിമല സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായി, സ്വർണ്ണക്കൊള്ള കേസുമായി ഈ വിഷയം SIT വളരെ ഗുരുതരമായ ആരോപണങ്ങളിലേക്ക് കടക്കുമ്പോൾ പൊടുന്നനെ ഇത്തരത്തിലുള്ള ഒരു വിഷയം കൊണ്ടുവരികയും നിഷ്പ്രയാസം അറസ്റ്റ് ചെയ്യാമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെ ഒളിച്ചോടാൻ അവസരമൊരുക്കി കൊടുത്തതിന്റെ പിന്നിൽ CPM എന്തൊക്കെയോ ഒളിച്ചു വയ്ക്കാനുണ്ട് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് സംശയമുണ്ട്. ഈ രണ്ട് വിഷയങ്ങളുമാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപാകെ ഞങ്ങളെയൊക്കെ കൊഞ്ഞണം കുത്തുന്ന, ഈ സാധാരണക്കാരെയൊക്കെ കൊഞ്ഞണം കുത്തുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് CPM-കാരനും കോൺഗ്രസ്സുകാരനും മനസ്സിലാക്കണം എന്നുള്ളതാണ് BJPയുടെ അഭ്യർത്ഥന. ഇനി BJPക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ആ പെൺകുട്ടിക്ക് നടന്നിട്ടുള്ള ക്രൂരമായിട്ടുള്ള അനുഭവങ്ങൾ, ക്രൂരമായിട്ടുള്ള ശാരീരിക പീഡനങ്ങൾ, ആ പീഡനങ്ങൾ ആ പെൺകുട്ടി ഈ നാട്ടിലെ ഒരു സംസ്ഥാനത്തിന്റെ സർക്കാരിന്റെ തലവൻ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയോട് പറയുകയാണ്. അതിൻ്റെ പേരിൽ കേസെടുക്കുന്നു. അങ്ങനെ കേസെടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ പീഡിപ്പിക്കും, പക്ഷേ ഞങ്ങൾ പീഡിപ്പിച്ചത് പുറത്തു പറഞ്ഞാൽ നിങ്ങളെ കുടുംബത്തോടു കൂടി ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ഞങ്ങൾ വേട്ടയാടും എന്നൊരു സന്ദേശം ഈ നാട്ടിലെ കോൺഗ്രസ് സംവിധാനം നേതൃത്വം കൊടുക്കുന്ന ഡിജിറ്റൽ സംവിധാനം, ഔദ്യോഗിക ഡിജിറ്റൽ സംവിധാനം ഉൾപ്പെടെ, ഞാൻ പറയുന്നത് ഏതെങ്കിലും പണം വാങ്ങി ഈ രാഹുൽ ഈശ്വറിനെ പോലെ പണം വാങ്ങി PR work ചെയ്യുന്നവരോടല്ല, പക്ഷെ കോൺഗ്രസിന്റെ ഔദ്യോഗിക സംവിധാനത്തെ പോലും ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ പറയുന്ന അതിജീവിതയെ വേട്ടയാടാൻ ശ്രമിക്കുമ്പോൾ എന്താണ് കോൺഗ്രസിന്റെ സ്ത്രീപക്ഷ നിലപാട്?
എവിടെയാണ് കോൺഗ്രസ് പറഞ്ഞ സ്ത്രീപക്ഷ നിലപാട്? എവിടെയാണ് VD Satheesan മുക്കിന് മുക്കിന് പ്രസംഗിക്കുന്ന സ്ത്രീപക്ഷ നിലപാട്? ഇത് ചോദ്യം ചെയ്യപ്പെടണ്ടേ? ഇതിനെ ഈ വിഷയത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വെറുതെ ഒരു ചുമതലയിലിരിക്കുന്നയാളാണോ? അദ്ദേഹം ഈ പറയുന്ന KPCCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലേ? അദ്ദേഹം ആ ചുമതലയിൽ ഇരിക്കാൻ യോഗ്യനാണോ? കേരളത്തിലെ സ്ത്രീപക്ഷ സമൂഹത്തെ, കേരളത്തിലെ സ്ത്രീജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ പറയുന്ന സന്ദീപ് വാര്യർ എന്ന് പറയുന്ന നാണം കെട്ടവൻ, അവൻ ആ ചുമതലയിൽ ഇരിക്കാൻ യോഗ്യനാണോ? അയാളെ പുറത്താക്കാനുള്ള തൻ്റെ ഇടം കോൺഗ്രസ് പാർട്ടി കാണിക്കണ്ടേ? അതുപോലെ മഹിളാ കോൺഗ്രസിന്റെ അടക്കമുള്ള നേതാക്കന്മാർ, പ്രാദേശികവും അല്ലാത്തതുമായിട്ടുള്ള നേതാക്കന്മാർ, ആ നേതാക്കന്മാർ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ആ കുട്ടിയോട് കാണിക്കുന്ന ക്രൂരതയുണ്ടല്ലോ, ഒരു 100 തവണ രാഹുൽ മാങ്കൂട്ടം ക്രൂരമായി പീഡിപ്പിച്ചതിലും അപ്പുറം ആ കുട്ടിയുടെ ഹൃദയത്തെ വലിച്ചു കീറി ഇനിയും ഇനിയും പീഡിപ്പിക്കുന്ന ഈ കോൺഗ്രസിന്റെ ഈ ഒരു ക്രൗര്യമുഖമുണ്ടല്ലോ, ഈ നാണം കെട്ട മുഖം, ഈ നാണം കെട്ട മുഖം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ അഴിഞ്ഞു വീഴുന്ന, നിങ്ങളുടെ ഈ നാണക്കേട്, നിങ്ങളുടെ ഈ കപടമുഖം അഴിഞ്ഞു വീഴുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് BJPക്ക് തുറന്ന് പറയാനുണ്ട്. ഈ അവസരം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ഒരു പെൺകുട്ടിയുടെ ഹൃദയത്തെ, നിങ്ങളുടെയൊക്കെ വീടുകളിലും അത്തരത്തിലുള്ള കുട്ടികളുണ്ടാവും, സാധാരണപ്പെട്ട മക്കളുണ്ടാവും. ആ പെൺകുട്ടികളോട്, നമ്മുടെ മക്കളാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും അവരെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? നിങ്ങൾ നല്ല വാക്കൊന്നും പറയണ്ട, പക്ഷേ ആ കുട്ടിയുടെ ഹൃദയത്തെ ഇനിയും മുറിവേൽപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കരുത് എന്ന് വളരെ വിനയത്തോടു കൂടി ഒരു സാധാരണക്കാരൻ, BJPക്കാരനായിട്ടല്ല, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങളോട് പറയുക. ഇതാണ് കേരളത്തിൻ്റെ പൊതുവികാരം. ആ പൊതുവികാരം എനിക്ക് പറയാൻ, പ്രകടിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ഇത് കോൺഗ്രസ് പാർട്ടിക്ക് ഭൂഷണമല്ല. ഇത് CPMൻ്റെ ഇരട്ടത്താപ്പ് രാഷ്ട്രീയം കേരളത്തിൽ ഇനി അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു തികഞ്ഞ രാഷ്ട്രീയ നിലപാട് BJPക്കുണ്ട്.